ഹായ് ഹലോ, kunjappu YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പം അതിനാവശ്യമായ സാധനങ്ങളാണ് സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 കഷ്ണം വെളുത്തുള്ളി, പിന്നെ 4-ഓ 5-ഓ കഷ്ണം വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, 3 സവാള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കണം, തക്കാളി കേട്ടോ 2 എണ്ണമാണേ, മുട്ട 4 എണ്ണം. പിന്നെ മസാലയ്ക്ക് ആവശ്യമായത് ഇത് ഗരം മസാല, മുട്ട മസാലയാണ് കേട്ടോ. ഇത് 1.5 ടീസ്പൂൺ വരും. പിന്നെ വേണ്ട ഗരം മസാല, മുളക് പൊടി, കാശ്മീർ പിരിയൻ മുളക് പൊടി, മല്ലിപ്പൊടി 1.25 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മുട്ട മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങളാണ്. ഇനി നമുക്ക് മുട്ട മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. കറിവേപ്പില കണ്ടോ, തക്കാളിയൊക്കെ കണ്ടോ, മുട്ട. ഞാനിവിടെ മുട്ട ഫ്രൈ ഒന്നും ചെയ്യില്ല കേട്ടോ, അങ്ങനെ തന്നെ വിടുകയാണ് കേട്ടോ. എനിക്ക് ഫ്രൈ ചെയ്തിടുന്ന ഇഷ്ടമല്ല. നമ്മളൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കടുക്, നല്ല ജീരകമാണ് ഇട്ടേക്കുന്നത്. നല്ല ജീരകവും കടുകും പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. അതിനകത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നല്ല സവാള വഴറ്റുക. നന്നായിട്ട് സവാള ഗിരി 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 അരിഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലോണം വഴറ്റണം, നല്ല ഗോൾഡൻ കളറാവുന്ന. അത്യാവശ്യം ഗോൾഡൻ കളറായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഇപ്പം ജോലിക്കൊക്കെ പോകണമെന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ അത്രയും ഗോൾഡൻ കളറൊന്നും ആവണ്ട. സവാള ഞാൻ ചോപ്പ് ചെയ്ത് എല്ലാം കൂടെ ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തത്. നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട്, ചോപ്പറാകുമ്പോൾ നല്ലോണം ചോപ്പ് ചെയ്തിട്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് അരിയണേക്കാട്ടി നല്ല ചോപ്പറിൽ അരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതേപോലെ കുഞ്ഞുകുനാന്ന് കിട്ടും. അപ്പം നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക, വഴറ്റുക വഴറ്റുക വഴറ്റുക, അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റുക. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. വഴറ്റുക വഴറ്റുക വഴറ്റുക, നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് നമുക്ക് വഴറ്റി ഒരു ഒന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചിട്ട് പിന്നെ നമുക്ക് തുറന്ന് വീണ്ടും വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമുക്കിനിത് ഇതിപ്പോൾ അത്യാവശ്യം ഒന്നായി വന്നിട്ടുണ്ട്. നമ്മൾ അടച്ചൊക്കെ വെച്ചിട്ട് തുറന്ന് നോക്കിയേ, അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചും കൂടെ നന്നായിട്ട് വേണം. എൻ്റെ കയ്യിൽ നിന്ന് പാത്രം ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. കാരണം അല്ലേ, പാത്രം എൻ്റെ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ മൊബൈൽ, ഇതുമായി കൊണ്ടാണ് പാത്രം നീങ്ങി നീങ്ങി പാത്രത്തിൽ പിടിക്കാൻ പറ്റത്തില്ല, പാത്രം നീങ്ങി നീങ്ങി പോകണുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആയി പോണേ കൊണ്ട്. അപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ സവാള.
അത്യാവശ്യം നല്ല രീതിക്ക് ഒന്ന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് തക്കാളി എടുത്ത് വെച്ച് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഒരു തക്കാളിയാണ് കേട്ടോ, ഒരു വലിയ തക്കാളിയാണ് ഇട്ടേക്കണേ. തക്കാളിയും കൂടെ നന്നായിട്ട് വഴണ്ട് വരണം. വഴണ്ട് വന്നിട്ട് നമുക്കതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ല കുഴഞ്ഞ് വരണം കേട്ടോ. തക്കാളിയെ കൂടെ ഇട്ട് നന്നായിട്ട് കുഴഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതുവരെ നമുക്ക് ഒന്ന് വഴറ്റിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മൂടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് കുഴഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒരുവിധമൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിനി നമ്മളെ തക്കാളിയൊക്കെ ഒന്നായി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മുട്ട മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം എല്ലാം നന്നായിട്ട് മാറിപ്പോണം. നല്ല പച്ചമണം എല്ലാം മാറി ആ പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമില്ലേ, ആ ഒരു രീതിയിലെത്തണം. നല്ലതായിട്ട് വഴണ്ട് വരണം കേട്ടോ. എൻ്റെ പാത്രം നീങ്ങി നീങ്ങി പോണുണ്ടോ, അതന്നെ പറഞ്ഞത്. എൻ്റെ പാത്രം എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ മൊബൈലും വീഡിയോ എടുക്കുന്നു, പാത്രം നീങ്ങി നീങ്ങി പോകുന്നു. അങ്ങനെ അടച്ചു വെച്ചു. നമ്മളിനി അടച്ചു വെച്ചു ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കിയപ്പം നല്ലാണ്ട് വീണ്ടും എൻ്റെ പാത്രം അങ്ങനെയാണ് പോകണം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക, നന്നായിട്ട് വഴറ്റുക കേട്ടോ. വെള്ളം വേണമെങ്കിൽ അത്യാവശ്യം ചേർക്കും. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർക്കണുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ നല്ല മുട്ട റോസ്റ്റ് നല്ല ഒരു എന്തോ ഒരു ഗോൾഡൻ കളറോ ഒരു നല്ല കളറിൽ അതേ പരുവത്തിൽ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ മുട്ട പോന്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുട്ട പോന്തിയപ്പോൾ ഉണ്ടല്ലോ രാവിലെ കായ എങ്ങാണ്ട മുറിച്ചതാണ് കേട്ടോ കത്തി വെച്ച്. അപ്പം അതിൻ്റെ ഒരു കളറാ മുട്ടയ്ക്കകത്ത് പിടിച്ചത്, വേറെ ഒന്നുമല്ല കേട്ടോ. മോൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി രാവിലെ ചോറ് വയ്ക്കാൻ മലക്ക പച്ചക്കറിയൊക്കെ അരിഞ്ഞപ്പം അതിൻ്റെ അകത്ത് പിടിച്ചതാ കായുടെ പോയില്ല അത്. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇളക്കാനൊന്നും പറ്റാത്ത രീതിയിലായിപ്പോയി.
വീഡിയോ എടുക്കണ കൊണ്ട് എന്റെ കയ്യിൽ ഒരു കയ്യിൽ മൊബൈലും ഇതെല്ലാം കൂടെ ആയിക്കൊണ്ടേ ഇളക്കാൻ പറ്റാത്ത രീതിയിലായപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ മുട്ട റോസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കുക. എല്ലാവരും അടുത്തൊരു വീഡിയോ.